ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെ 7-ാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ എന്നാ പ്രത്യേകിച്ച് ഇടാനൊന്നുമില്ല, നമ്മൾ ഈ ഒരു ഇത് തന്നെയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടാൻ. ഒത്തിരി പേര് എന്തായി എന്തായി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം വീഡിയോ ഇടാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ വീഡിയോ ഇട്ടാലും ഒരു ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാൻ. അതുകൊണ്ട് വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല അല്ലേ?
ഇല്ല,
അതെ. അപ്പം ഇന്ന് സൺഡേ ആണ്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞായിരുന്നു നാളെ നോക്കട്ടെ, കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ സാറ് വന്നു. സാറ് വന്നിട്ട് സാറിന് പിന്നെയും വിടാനൊരു മടിയുണ്ട്. അതുകൊണ്ട് NST ഒന്നും കൂടെ ചെയ്ത് കൺട്രാക്ഷനും കാര്യങ്ങളും കൂടെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പറയാം ഡിസ്ചാർജ് ചെയ്യുന്നോ വേണ്ടയോ എന്നുള്ള കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞായിരുന്നു കേട്ടോ നാളെ വിടാം, വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. ഒത്തിരി ദിവസമായില്ലേ വീടൊക്കെ കണ്ടിട്ട്, വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വാ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അതും കൂടെ കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ ഡിസ്ചാർജ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ അല്ലേ. അപ്പം എന്തായാലും അതുകൂടെ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാം കൂടെ ഉൾപ്പെടുത്തി നമ്മൾ ഒറ്റ വീഡിയോ ആക്കി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഉണ്ടെങ്കിൽ ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ അതും കൂടെ പറയുന്നതായിരിക്കും. എന്തായാലും നോക്കട്ടെ, വെയിറ്റ് ചെയ്യാം അല്ലേ.
അതെ. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നു, ഡിസ്ചാർജായി. ഡോക്ടർ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ 29-ാം തീയതി ഒരു സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്, വ്യാഴാഴ്ച.
വ്യാഴാഴ്ച.
സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടറെ വന്ന് കാണാൻ വേണ്ടി പറഞ്ഞു.
അതിന് മുന്നേ എന്തെങ്കിലും
പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
പെയിൻ ചിലപ്പോൾ വേണമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ വരാം.
ഓരോ ഇന്ന് വൈകിട്ട് അപ്പം ഡോക്ടർ പറഞ്ഞ് റീ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ചെക്ക് ചെയ്തപ്പോൾ ലേബർ റൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തപ്പം എന്താ കോൺട്രാക്ഷൻ അങ്ങനെ അത് കുറഞ്ഞു വരുന്നുണ്ട്.
ഓക്കെയാണ്. കൺട്രാക്ഷൻ
അപ്പോൾ അങ്ങനെയൊക്കെയാണ്, വേറെ ഒന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. ഇൻ കേസ് അത്
അതെ, എന്നാലും ഒത്തിരി നീണ്ടു പോവില്ല എന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, പ്രഗ്നൻസി അല്ലേ, ഇതിങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ ഡോക്ടർ.
പേടിയാണെങ്കിൽ പോണോ എന്ന് ചോദിച്ചു. അങ്ങനെ വേറെ ഒന്നുമല്ല,
അല്ല, റിസ്ക് അല്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല ഇപ്പം.
അടുത്തൊക്കെ ആയതുകൊണ്ട് പൊക്കോ, എപ്പോൾ വേണമെങ്കിലും വരാൻ റെഡി ആയിട്ട് വേണം പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നേരിട്ട് വന്ന് വീണ്ടും അഡ്മിറ്റ് ആയാൽ മതി. പിന്നെ ഒരു ഡിസ്ചാർജ് ഇല്ല, പിന്നെ ഒരു ഡിസ്ചാർജ് നമ്മൾ കുഞ്ഞുമായിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹാർട്ട് ബീറ്റും എല്ലാം നോക്കുന്നുണ്ട്, എപ്പോഴും കണ്ടിന്യൂസ് നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പം നിലവിലില്ല. പക്ഷേ എന്താവുന്ന എനിക്ക് ഫുൾ ബോഡി ഇച്ചിങ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ഭയങ്കര ചൊറിച്ചിലായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഡോക്ടർ ഈ സമയത്ത് ചിലർക്ക് അങ്ങനെ വരാറുണ്ടെന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ചൊറിച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതും അങ്ങനെ ഉണ്ടെങ്കിൽ ചില സമയത്ത് കുഞ്ഞ് ഉള്ളിൽ കിടന്ന് മോശം പാസ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതുപോലെ പെയിൻ, ചെറിയ പെയിനാണെങ്കിലും വരുവാണെങ്കിൽ അപ്പം തന്നെ വരണം. പിന്നെ കൺട്രാക്ഷൻ ആണെങ്കിലും വയറ് ടൈറ്റ് ആകുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വരണം, വെച്ചുകൊണ്ടിരിക്കരുത്. വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കുഞ്ഞിന് ദോഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഒത്തിരി പേര് ചോദിച്ചു ഡെലിവറി കഴിഞ്ഞോ, സേഫ് ആയോ എന്നൊക്കെ. അന്നത്തെ ആ പെയിനും ആ പരിപാടിയും കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മൾ ഞാൻ ഇന്ന് തന്നെ പ്രസവിക്കുന്നു കേട്ടോ. അപ്പം പക്ഷേ നമ്മുടെ ആഗ്രഹവും മുന്നോട്ട് കുറച്ചും കൂടി പോകണം എന്നാണ്.
വേറെ ഒന്നുമില്ല, ഡോക്ടറിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ എത്രത്തോളം മുന്നോട്ട് പോകുക അത്രത്തോളം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം അത്രയും സേഫായിട്ട്, കാരണം വേറെ കൊണ്ടല്ല, നമ്മൾ എപ്പോഴും ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, യൂട്രസിനുള്ളിലാണ് ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കുന്നത് പറഞ്ഞാൽ. പുറത്ത് കഴിയുമ്പോൾ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അല്ല അതിനുള്ള
അല്ല അല്ല, ശ്വാസം, കുഞ്ഞിന് ശ്വാസം എടുക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും മെയിനായിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട്
അപ്പം അതുകൊണ്ടാണ് ഡോക്ടർ എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് നോക്കുന്നത്. അത് കൂടുതലായിട്ട് പിന്നെയും പെയിൻ വരുവാണെങ്കിൽ ഡോക്ടർ പറഞ്ഞു വേറെ പിന്നെ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാലും പോകുന്നിടം വരെ പോട്ടെ എന്നുള്ളത്, മുന്നോട്ട് പോട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു.
മാക്സിമം ഒരു 37 വീക്സ് എങ്കിലും ആകണം.
മാക്സിമം
36 ആണെങ്കിൽ കുഴപ്പമില്ല, 37 സന്തോഷമാണ് അത്രയും കൂടെ.
ആകുവാണെങ്കിൽ അപ്പോൾ അതിന് മേലോട്ട് പോവുകയാണെങ്കിലും കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സന്തോഷം. കാരണം ആയില്ല, അന്ന് വന്നപ്പോൾ പറഞ്ഞു, അപ്പോൾ ഒരാഴ്ചയായല്ലോ. അന്ന് വന്നപ്പോൾ പറഞ്ഞത് ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പം ആൾ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നേരത്തെ പെയിനുള്ളത് മാറി ചെറുതായിട്ടുണ്ട്, എന്നാലും അങ്ങനെയല്ല, ഓവറായിട്ടുള്ള ഇല്ല. പിന്നെ ഈ ഇത് ചൊറിച്ചിൽ അത് അന്ന് 2 ദിവസം കഴിഞ്ഞ് തുടങ്ങിയതാണ്.
അതിന് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രീമും ഒക്കെ തന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ
അപ്പം അതൊന്നും നമുക്ക് വിഷയമല്ല, എല്ലാം ഒന്ന് സേഫായിട്ടൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി. ഇച്ചിരി കൂടി മുന്നോട്ട് പോകണം, മുന്നോട്ട് പോയിട്ട് നല്ല രീതിയിൽ നടക്കണം എന്നാണ്. കാരണം എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ കുഞ്ഞ് ഫുള്ള് നല്ല വളർച്ച, പൂർണ്ണ വളർച്ച എത്തിയിട്ട് പുറത്ത് വരിക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. അല്ലെങ്കിൽ പിന്നെ കുഞ്ഞിനും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ഭയങ്കര പ്രശ്നമാണത്. അപ്പം ഭയങ്കര അത് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരു അടുത്ത മാസം ഒക്കെ ആയിട്ട് മതി, വന്നാൽ മതി എന്നൊക്കെയുള്ളതാണ് നമ്മുടെ. പിന്നെ എല്ലാ ദൈവത്തിൻ്റെ കയ്യിലാണ്.
നമ്മൾ വിചാരിക്കുന്നതല്ലോ, എല്ലാം ദൈവത്തിൻ്റെ മേളിലിരിക്കുന്ന ഒരാളുടെ ഇത് കൂടെ ഉണ്ടല്ലോ.
നമ്മൾ ഇങ്ങനെ ഒരു പ്രീ ടൈം എന്നുള്ളൊരു സംഭവം നമ്മുടെ മൈൻഡിലേ നമ്മൾ വന്ന് ചിന്തിച്ചിട്ടേ ഇല്ല അല്ലേ? ഇങ്ങനെ ഒരു കാര്യം നമുക്കറിയില്ല ഇങ്ങനെ ഡെലിവറി നേരത്തെ.
ഇല്ല, അങ്ങനെ അറിയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം നമ്മൾ ആ ഒരു അന്ന് ആ വേദന ഉണ്ടായപ്പോൾ പോലും നമ്മൾ ഓർത്തോണ്ടിരുന്ന് വേറെന്തെങ്കിലും ആയിരിക്കും എന്നുള്ളതായിരുന്നു.
ആ,
പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഡോക്ടർ പറഞ്ഞത് ഡെലിവറി പെയിൻ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഷോക്കായി പോയിട്ടോ, അയ്യോ ഇത്ര നേരത്തെയോ.
നമുക്ക് ആ ഒരു സംഭവം അത്ര അതാണ് ഞാൻ ഓർത്ത് വേറെന്തെങ്കിലും ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ പുറത്തിരുന്നപ്പോഴും ആലോചിച്ചത്. അപ്പം ഡോക്ടർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെയാണ്, പേടിക്കാനൊന്നുമില്ല, അതിനുള്ള കുറയാനുള്ള ഇഞ്ചക്ഷനൊക്കെ തന്നു. അത് അന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇപ്പം കുഴപ്പമില്ല, അങ്ങനെ പോണു.
അതെ.
അപ്പം ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ന് തിരക്കുണ്ട്, കുറച്ച് വേറെ ഡിസ്ചാർജൊക്കെ ഉണ്ട്. അപ്പം
ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്രയ്ക്ക് ബിസി ഇല്ല, എന്നാലും 1 2 3 ഡിസ്ചാർജൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, എന്നാലും ഉണ്ട്. കുറച്ച് ഉച്ച കഴിയുമായിരിക്കും. ഇപ്പം സമയം എന്തായി?
അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ അച്ഛൻ എന്തായാലും സാധനങ്ങളൊക്കെ റൂമിൽ കൊണ്ട് വെച്ചിട്ട് വന്നു.
വേറൊന്നും ഇല്ല കേട്ടോ, അധികം ഒന്നും കൊണ്ടുവന്നില്ല. ഒരു ബാഗിലൊക്കെ അലക്കിയിടുന്നതുകൊണ്ട് തൊട്ടടുത്തായതുകൊണ്ട് അലക്കിയിടുമായിരുന്നു.
കൊണ്ടുവന്നില്ല എന്നല്ല, ഡെയിലി പോയി അലക്കിയിടും.
ഇന്നലെ മാത്രമേ അവന് പോകാമായിരുന്നുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ നമുക്ക് കൊണ്ടുപോകാനാകും.
ഇന്നലെ ഇതുണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഡോക്ടർ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു, ഇന്നത്തെ രാവിലത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞാൻ പോയില്ലായിരുന്നു. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ
അതെ, ഇനി നമ്മൾ ഇറങ്ങാൻ നേരം ബാക്കി പറയാമല്ലേ.
ബാക്കി പറയാം കേട്ടോ.
എന്തായാലും ഡിസ്ചാർജ് ആണ്. അപ്പം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആയോ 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 എന്നവർ കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ട്. രാവിലെ പല്ല് പോലും തേക്കാതെ വന്നിരുന്ന് വീഡിയോ കാണുന്നവരുണ്ട്, ഡ്യൂട്ടിയുടെ ഇടയിൽ വന്ന് നോക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് ഒന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. നമ്മൾ ആയി എന്ന് പറയാൻ സന്തോഷം,
അല്ല, എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ്റെ രീതിയിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും ഒരു കാരണം ഡെലിവറിയുടെ എന്തെങ്കിലും ആയിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ ഡെലിവറി എന്താ വലിച്ചു നീട്ടുവാണോ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ഒന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അങ്ങനെ ഒരു ഇതില്ലായിരുന്നു.
അങ്ങനെ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ വീഡിയോ പോലും ഇടാഞ്ഞത്.
നമ്മളിപ്പോൾ
നമുക്ക് മടിയായി പോയി, ആൾക്കാരെന്നാ വിചാരിക്കും.
അത് പിന്നെ എല്ലാ ദിവസവും രണ്ട് ദിവസം രണ്ടോ മൂന്നോ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെയും പിന്നെ അതിനൊക്കെ ഒരു സീരിയസ് ആക്കിയിട്ട് നമ്മൾ പറയുമല്ലോ, അത് തന്നെ ആൾക്കാർ പറയും. അപ്പോൾ എന്തായാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇനി എന്തായാലും
ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഇനിയും ഓർക്കുക, സേഫായിട്ടിരിക്കാൻ.
ഒരു 1-2 ആഴ്ചയും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഞങ്ങളെ പോലെ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. നല്ല രീതിയിലത് എത്തിക്കണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് പെയിനൊക്കെ കുറയണേ, പെയിൻ കുറഞ്ഞൊന്ന് ഡിസ്ചാർജ് ആയി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറ്റണേ എന്നുള്ളതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച ഒത്തിരി പേരുണ്ട്. പിന്നെ വെയിറ്റ് ചെയ്ത് ഒത്തിരി കാത്തിരിക്കുന്നവരുണ്ട് കേട്ടോ വാർത്ത കേൾക്കാൻ വേണ്ടി. ഒന്നും കുഞ്ഞാവേ ആയോ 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 എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര്. അപ്പം അങ്ങനെയൊക്കെ കുറേ പേര് നമുക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി അല്ലേ, നിങ്ങളെക്കാൾ ടെൻഷനാണ് ഞങ്ങൾക്കെന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ബാക്കി പറയാം കേട്ടോ. ഹായ്, വീണ്ടും കാണാം.
അപ്പം
അപ്പം ഡിസ്ചാർജായി, 20 ബില്ലൊക്കെ സെറ്റിലായി.
ബില്ലൊക്കെ സെറ്റിലായി, നമ്മൾ പോവാണ് അല്ലേ?
അത് 29-ാം തീയതി ഇനി വീണ്ടും വരണം സ്കാനിങ്ങിന്. നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. അപ്പോൾ ബുക്ക് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു.
ഉച്ച കഴിഞ്ഞു കേട്ടോ സമയം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ് അല്ലേ? ഇനി വീട്ടിൽ ചെന്ന് വെയ്യൊന്നും നടക്കില്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊന്നും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഡോക്ടർ വന്ന് ചിലപ്പോൾ ഇന്ന് തന്നെ വേണമെങ്കിൽ പെയ്യുമ്പോൾ ഇന്ന് തന്നെ വേണം വരാം, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും കുറച്ചധികം ഉണ്ട്
കുറച്ച് ടാബ്ലറ്റ്സ് ഉണ്ട്, അത് എഴുതി തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ 2 മണിക്ക് ഇവിടുത്തെ നേഴ്സുമാർ ഡ്യൂട്ടി ഇനി അവിടെ പോയിട്ട് ഞാൻ ചെയ്യണം.
പല പല കാര്യങ്ങൾക്ക്.
അതാണ് എൻ്റെ വ്യത്യാസം.
ഞാൻ ഓർത്തത് എന്താ ഞാൻ പറഞ്ഞു തരണം, ഇവിടെ 2 മണിയോ, അതെന്താ ഉദ്ദേശിക്കുന്നത്?
2 മണിക്കുണ്ട്.
ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഒരാഴ്ചയായി വീട് കണ്ടിട്ട് അല്ലേ?
അത് അങ്ങനെ തന്നെയുണ്ട്. അപ്പം പോയിട്ട് വാ.
വീടെന്നല്ല, പുറത്തുനിന്ന് ഒരു വെട്ടം വെളിച്ചം കണ്ടിട്ട് ഒരാഴ്ചയായി ഞാനൊന്നും.
അപ്പം പോട്ടോ കേട്ടോ.
ശരിയാ, ഓക്കെ.
ചെറുത് ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പോയിട്ട് ശരി.
ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത് ചൂടെ മടങ്ങി വന്നിരിക്കുന്നു.
എന്ത് ഇവിടെ
അടുത്ത ഇനി വരുമ്പോൾ ഞാൻ
ഇപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ്ട, ഞാൻ അലക്കിട്ടാ കേട്ടോ.
മുഴുവനും ഡ്രസ്സ് അലക്കിയിട്ട്, കാരണം എല്ലാ ദിവസവും വന്ന് അന്നുള്ള ഡ്രസ്സുകൾ അലക്കിയിടും കേട്ടോ. നമുക്ക് മേളിലിട്ട അന്നേരം ഉണങ്ങിയെടുക്കാനുള്ള സൗകര്യം ഇല്ലല്ലോ.
എന്നാൽ വീട്ടിലേക്ക് പോവാ.
കുഴപ്പമൊന്നുമില്ല, ഇവിടെ വരെ എത്തി.
എത്തി. കഴിഞ്ഞ ദിവസം നമ്മൾ വീണ്ടും ഒരു ഡ്രൈ ഷീറ്റോടെ ഓർഡർ ചെയ്യായിരുന്നു.
ഓർഡർ ചെയ്തായിരുന്നു,
കഴിഞ്ഞ ദിവസം വന്ന് കിട്ടിയ കേട്ടോ.
ഞാൻ കണ്ടില്ലായിരുന്നു. കൊടുത്താലേ കളറൊന്നും
ഇതിൻ്റെ അകത്ത് കാണുന്നത് വേറെ കളറായിട്ട് വ്യത്യാസം അങ്ങനെ തോന്നുന്നു ഇടയ്ക്ക്
ആണോ? എന്നാ കാണും, ചില ഇത് കളറുകൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലെത്തി. ഇനിയുള്ള കാര്യങ്ങളെല്ലാം പുറകെ അല്ലേ? ഇനി എന്താണ് ഏതാണെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല, ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല. കുറേ പ്ലാൻ ഉണ്ടായിരുന്നു, അങ്ങനെ വീഡിയോ എടുക്കണം, ഇങ്ങനെ വീഡിയോ എടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഇനി അങ്ങനത്തെ പ്ലാനുകളോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ.
നടക്കുന്നത്.
നല്ല രീതിയിലെല്ലാം നടന്നാൽ മതി, ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞായിരുന്നു അതൊന്നും എടുത്തു വെക്കരുത്, എടുത്ത് ഇത് ചെയ്യരുത് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നോ, ഇതൊക്കെ എടുത്തു വെക്കാൻ സമയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മൾ അറിഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ. നമുക്ക് വേറൊന്നും ഇപ്പം ഇൻ കേസ് ഡെലിവറി ആയാൽ പോലും നമുക്ക് പേടിക്കേണ്ട ഒരു അവസ്ഥയില്ലായിരുന്നു. എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചേക്കുമായിരുന്നു.
റെഡിയായിരുന്നു നമ്മൾ.
കാരണം ഞാൻ ഈ പോയത് എടുത്തുകൊണ്ട് പോയത് പോലും ഇവിടെ മടക്കി വെച്ച ഡ്രസ്സുകളാണ്. അപ്പം എൻ്റെ ഡ്രസ്സ് മാത്രമേ എടുത്ത് വെക്കാത്തുള്ളൂ. ഈവൻ വാവയുടെ വരെ എടുത്ത് വെച്ചായിരുന്നു, ഡ്രസ്സ് വരെ എടുത്ത് വെച്ചായിരുന്നു. അപ്പം നമ്മൾ ഒരു എപ്പോൾ വേണേലും ഇത് ആവും എന്നുള്ള രീതിയിൽ തയ്യാറെടുപ്പോടെ ഇരിക്കുക.
ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് ടെൻഷനാവും, അയ്യോ ഒന്നും എടുത്തു വെച്ചില്ലല്ലോ ഇനി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പോലും നമ്മളിങ്ങോട്ട് വന്ന് നമ്മളൊരു നെറ്റ് ബെഡ് മേടിച്ചായിരുന്നു. അതിൻ്റെ പേര് അങ്ങനെയല്ല പറഞ്ഞു, നമ്മൾ മേടിച്ചായിരുന്നു.
ആ
അപ്പം എന്തോ ഒരു ഇതിനകത്ത് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അതിന്. നമ്മളതിന് പറയുന്നില്ല, വേറൊന്നുമല്ല, അത് നമ്മൾ തിരിച്ചു കൊടുത്തു,
അവരത് എടുക്കുകയും ചെയ്തു, നോ പ്രോബ്ലം.
എടുത്തു. അപ്പോൾ നമ്മളത് വേറൊരു ബെൽറ്റ് മേടിച്ചേ, അതായത് വയറ് മെറ്റേണിറ്റി അങ്ങനെ ബെൽറ്റല്ലേ.
മെറ്റേണിറ്റി വയറ് കുറയ്ക്കാൻ
അപ്പം നമ്മളിപ്പോൾ ഒരാളുണ്ടെങ്കിൽ ആ വാവ കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്കത് നോക്കി മേടിക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മളിതിപ്പോൾ ഈ ഒന്നും മേടിച്ചില്ലായിരുന്നെങ്കിൽ ഇത്രയും സാധനങ്ങൾ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇനിയും ഒന്ന് മേടിച്ച് അലക്കി ഉണങ്ങി അത് എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം അച്ഛൻ തന്നെ പോയി.
അപ്പോൾ അതാണ് നമ്മളിപ്പം ഒരുക്കി വെക്കരുത്. ചിലർ അങ്ങനെ ഇത് പറയുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ അതിനുണ്ടായിരിക്കാം. എന്നാലും ഇത് നമ്മൾ എടുത്തെല്ലാം തൈറോയ്ഡ് പൊടി ഇരിക്കുവാണെങ്കിൽ അധികം ടെൻഷൻ അടിക്കണ്ട.
നമുക്കൊരു സമാധാനമുണ്ട്.
ഈ ടെൻഷൻ വേണ്ട, ഈ ടെൻഷൻ വേണ്ട, ഹോസ്പിറ്റലിലുള്ള ടെൻഷൻ മാത്രം മതി.
അല്ല, ഇപ്പോൾ അച്ഛൻ പെട്ടെന്ന് എന്നെ അഡ്മിറ്റ് ചെയ്തു. അച്ഛൻ പെട്ടെന്ന് നോക്കി, ദൈവമേ ഒരു സാധനവും വാങ്ങിച്ചു വെച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടുണ്ട് അടുക്കി പെറുക്കി വെച്ചിട്ടില്ല, എന്നതാ എവിടെയാണ് ഇരിക്കണേന്നൊന്നും അറിയില്ല, മൊത്തത്തിൽ കൺഫ്യൂഷൻ. ഇതിപ്പോൾ എൻ്റേതാണെങ്കിൽ പോലും എല്ലാം അടുങ്ങിയിരുന്നതുകൊണ്ട് അച്ഛക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നാൽ മാത്രം മതിയായിരുന്നു അല്ലേ?
അത് എല്ലാം എടുത്തു വെച്ചാൽ അപ്പം അതാണ്.
അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം.
പിന്നെ ഇതൊന്നും അല്ല, എല്ലാം നമ്മളിപ്പം ചിന്തിക്കുന്ന പോലെയല്ല, മേലിരിക്കുന്ന ഒരാൾ ചിന്തിക്കുന്ന പോലെയാണല്ലോ, തീരുമാനിക്കുന്ന പോലെയാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
നമുക്കൊന്നുമില്ല, എല്ലാം നന്നായി നടന്നാൽ മതി എന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറൊന്നുമല്ല.
എപ്പോഴാണേലും കുഴപ്പമില്ല. ഇനിയിപ്പം നമുക്ക് എന്താ എപ്പോഴാണെങ്കിലും സേഫായിട്ട് കുഞ്ഞ് പുറത്ത് വരാന്നുള്ള ഒത്തിരി ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ എല്ലാവരും.
ഡോക്ടർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ചൊവ്വാഴ്ചയാണ് 36 കംപ്ലീറ്റ് ആവണം അല്ലേ? അപ്പം അതുവരെ ഈവൻ പറഞ്ഞ് എപ്പോൾ വേണമെങ്കിലും പെയിൻ വരാം, പേടിക്കാനൊന്നുമില്ല, അങ്ങ് പോന്നാമെന്നാണ് പറഞ്ഞ്, റീ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം പാടില്ല എന്ന് പറഞ്ഞു.
വെച്ചോണ്ടിരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു, കുഞ്ഞിന് ദോഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളും ഇനി എപ്പോൾ പോകാനും റെഡിയാണ്.
അതെ, ഇവിടെ വന്നതിൽ ഇത്രയേ ഉള്ളൂ.
അപ്പം എന്തെങ്കിലും
അതെന്തായാലും കുറച്ച് ഈ എല്ലാം അലക്കി തന്നെ ഇട്ടു. ഇനി നമ്മളിങ്ങോട്ട് വന്നു.
ഇപ്പം നമ്മൾ ഇന്നലെ ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ ഇനി ആൾക്ക്. കാരണം അന്നെന്നുള്ളത് മുഴുവനും അച്ഛൻ വന്ന് നമുക്ക് ഇത്രയും അടുത്തായതുകൊണ്ട് എല്ലാത്തിനും സൗകര്യമായിരുന്നു കേട്ടോ.
പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളായിരുന്നു.
എന്താണെങ്കിലും അതിപ്പോൾ സാധിക്കില്ല ഒരാളെ കൊണ്ട്,
ഉണ്ട്, പറ്റത്തില്ല. അപ്പോൾ ഈവൻ അതുകൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ, പക്ഷെ പറ്റുമായിരുന്നു.
അതും ചെയ്യാൻ.
പിന്നെ ഞാനതിനു വേണ്ടി ഒരു
അച്ഛൻ അതിനു വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഞാനവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആ സമയത്ത് നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് സുഖമായിട്ട് നിന്ന് അമ്മയൊന്ന് കപ്പയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്.
മമ്മി വന്ന് ഒരു ദിവസം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. മമ്മി കപ്പയും അവിടെ ഇതുണ്ടായിരുന്നു, തൈരുണ്ട്.
അതാണ് ഒരാൾ വരുന്നതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ.
തൈരുണ്ടായിരുന്നു അന്ന് വൈകിട്ട്.
ഒരു അരമണിക്കൂർ സമയം കൊണ്ട് മമ്മി എല്ലാം സെറ്റാക്കി.
മമ്മി വന്ന അന്ന് അപ്പം ഇങ്ങനെ മമ്മി കുളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. റൂമിൽ പോകാം, കുളിയൊക്കെ നടക്കൂലെന്ന് കരുതി വന്നതാണ്. മമ്മി പറഞ്ഞു അന്ന് കൊണ്ടുവന്ന കപ്പ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ 2 കഷ്ണം ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും ഇവിടുന്ന് കഴിച്ചിട്ട് പോയി. കുറച്ച് ഇതുണ്ടായിരുന്നു, കഞ്ഞി ഉണ്ടായിരുന്നു, തലേദിവസം കഞ്ഞിയായിരുന്നു കേട്ടോ. അത് വെള്ളത്തിലിട്ട് ആ മമ്മി പറഞ്ഞു ഇതെടുത്തു, തിളപ്പിച്ചെടുത്തു, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇവിടെ തൈരിപ്പുണ്ടായിരുന്നു. മമ്മി തൈര് ചമ്മന്തി ഉണ്ടാക്കി. അതാണ് ആ കപ്പയാണ് അന്ന് വാവ കഴിച്ചത്.
അതാണ് വീട്ടിലൊരു അമ്മ വരുന്നതിൻ്റെ വ്യത്യാസം.
അന്ന് വൈകിട്ടാണ് റൂമിൽ നിന്ന് ഇറക്കിയത് അല്ലേ?
ആ, അന്ന് രാത്രി ഇറങ്ങി.
അന്ന് വൈകിട്ട് ലേബർ റൂമിൽ നിന്ന് ഇറക്കി. എല്ലാം ഇതുണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ബാക്കിയുള്ള ഞാൻ ബിഹൈൻഡ് the ക്യാമറയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം.
അച്ഛക്ക് ഇനി ഇവിടെ ഒരുപാട് പണിയുണ്ട്.
അതെ, ഒരുപാട് പണിയെന്ന് പറഞ്ഞാൽ ഇനി
സാരമില്ല, എല്ലാം പതിയെ ചെയ്താൽ മതി, സമയമുണ്ട്. നമ്മൾ കുക്ക് ചെയ്തിട്ടൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി എല്ലാം ഒന്നേ തുടങ്ങണം. സാരമില്ല, എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരുടെയും പ്രാർത്ഥന എല്ലാം വേണം. എല്ലാം കൊണ്ടാണ് നമ്മളിപ്പോഴും സേഫായിട്ടിരിക്കുന്നത് അല്ലേ?
ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോ പറയാം കേട്ടോ. വലിയ കുഴപ്പങ്ങളില്ലാതെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, അത്രേ ഉള്ളൂ. അപ്പം പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ബൈ.